ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ട് വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതാണ് വൈക്കോൽ കെട്ടുന്നൊരു മിഷ്യൻ. ഈ വൈക്കോൽ കെട്ടുന്ന മിഷ്യനിൽ നിന്നാണ് എൻ്റെ ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് പറ്റിയത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് മിഷ്യൻ ഇരുന്നത്. മിഷ്യൻ്റെ ഫുള്ള് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ മിഷ്യൻ വരുന്നത്. അപ്പോൾ മിഷ്യന് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്കാണ് ആളുടെ കൈ ഇങ്ങനെ പോയത് കേട്ടോ. കറക്റ്റ് ആൾ വന്നാലേ അറിയാവുള്ളൂ. അപ്പോൾ ഇതാണ് ആ മിഷ്യൻ, വൈക്കോൽ കെട്ടുന്ന മിഷ്യനാണ് കേട്ടോ. അപ്പോൾ എത്ര പേര് കണ്ടിട്ടുണ്ട്, എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഇപ്പോൾ വൈക്കോൽ കെട്ടുന്ന മിഷ്യൻ കണ്ടിട്ടില്ലാത്തവർക്കും കണ്ടവർക്കൊക്കെ ആയിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. ഇതിൽ പിന്നെ കുറേ കച്ചറകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ. അങ്ങനത്തെ മൂന്ന് മെഷീനുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ എല്ലാതും ഇപ്പോൾ ഓഫ് സീസൺ ആയ കാരണം എല്ലാതും കയറ്റിയിട്ടേക്കാണ്. അപ്പോൾ ഈ മെഷീനുമെന്നാണ് നമ്മുടെ ചേട്ടന് ആക്സിഡൻറ്റ് പറ്റിയത്. കണ്ടില്ലേ ഗായ്സ്? ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് എന്നും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്താം. Okay, bye.